എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലെന്നേ. വാ വാ. അവിടെ ആരാന്നാ? കുക്കു വന്നാ. എങ്ങടെ പോയി? രാത്രിയപ്പോ പോയി. അത്ര നേരം അവിടെ കിടന്നിട്ട്. കല്ലും എന്തിനാ അമ്മ കണ്ട പാവകൾ ഒരു പേരക്കേടത് കടിച്ച് കളഞ്ഞ് കളിച്ചതല്ലേ? നീ എന്തിനാ അത് എടുക്കണേ? ആ കുട്ടികളെ കളിച്ചോ. കുഞ്ഞാപ്പ എങ്ങടെ വളരെ ഉറുമ്പ് കടിച്ചു. വാ അങ്ങോട്ടേ. അല്ല എന്നിട്ടവിടെ കുക്കൂടെ അവിടെ പുല്ലുമ്മ കടിച്ചതാ. അപ്പൊ കല്ല് നോക്കണ്ടെന്നുള്ളത് അല്ലേ? ആ വന്നാ കുഞ്ഞാവാ. ഓ ഓടിക്കറ നോക്കിയേ കുഞ്ഞാവേ. അവനവിടെ പതുങ്ങി നോക്കണ്ടല്ലോ. കാറിൻ്റെ അടിയിൽ ആരടാ? കല്ലു കളിച്ചോമ്മോ? എന്നിട്ട് രണ്ടുപേരും ഗേറ്റിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുന്നിട്ട് കളിക്കണേ. കല്ലു കല്ലും നീങ്ങി നിന്നോട്ടെ ഇത്തിരി. അവർ കളിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു മാന്ത് കിട്ടും. ഇവിടെ ഓടി കളിച്ചോ, അകത്ത് ഓടി കളിച്ചോ. റോട്ടിലേക്ക് പോണ്ട, ഇവിടെ ഓടി കളിക്ക് ട്ടാ. കുട്ടാപ്പി ചെടി കടിച്ചു കഴിഞ്ഞാലേ പൂച്ചക്കുട്ടികൾ കളിക്കണ നോക്കിയേ. ആ കുട്ടാപ്പി ഇങ്ങോട്ട് വരുമോ? ഓടി വാ, ഓടി വാ. കളിക്ക് കളിക്ക്, ഓടി കളിക്ക്. കരഞ്ഞോണ്ട് നിൽക്കാട്ടെ. എന്തിനാ കരയണേ? അമ്മയുടെ അടുത്തേക്ക് പോണോ? ഇപ്പൊ ഇറക്കിയല്ലേ ഉള്ളൂ കൂട്ടീന്ന്. കുഞ്ഞു മാറിയിരുന്നോട്ടാ. ഇവിടെ എല്ലാവരും ഓടി കളിക്കുക. നീ അവിടെ ഇരുന്നിട്ട് ഇനി പിള്ളേർ മേത്തേറുന്നേ കസേരയൊക്കെ മറിച്ചിരുന്നു ഓടിയിട്ട്. ഓടി വാ, രണ്ടുപേരും വാ. കുഞ്ഞോ നീങ്ങിയിരിക്കും നീയേ. കുഞ്ഞു അവിടെ തന്നെ ഇരിക്കും. എന്നിട്ട് ആട് കുഞ്ഞിനെ നോക്കി കരയാ. കുട്ടാപ്പിനകത്തിട്ടെ. കുട്ടാപ്പി പോക്കോ, അകത്തേക്ക് പോക്കാ. ആ അമ്മ വിളിക്കുന്നുണ്ട്, പൊക്കോ. കുട്ടാപ്പി പോക്കോടാ. വാ അമ്മ കൂട്ടിക്കേറ്റാ, വാ കൂട്ടിക്കേറ്റ, വാ വാ കൂട്ടിക്കേറ്റാലമ്മ. ഇതിൽ കൂടെ ചാടി കയറുമോ? അമ്മ ഇറക്കണ പോലെ തന്നെ കൂട്ടിലേക്ക് കയറ്റണോ അല്ലേ? തന്നെ ചാടി കയറി പഠിച്ചേ. പോ പോ. ഇതേ പൂച്ചുകുട്ടികളും വന്നു അമ്മയുടെ പിന്നാലെ. നോക്ക് വന്നേ, വാ വാ, അമ്മയുടെ പണി കഴിഞ്ഞു, വാ. കേക്കുണ്ട്. കല്ലു അങ്ങടാ റോഡിലേക്ക് വേണാ? എന്നാ വാ വാ വാ. 2 മിനിറ്റ് കേട്ടാ. കുഞ്ഞാ വാടാ. അവിടെ ആരുണ്ടല്ലോ റോട്ടിൽ. ഓ റോട്ടിലെ ആളുണ്ട് മോ, കൊണ്ടുപോകാൻ പറ്റില്ല. റോഡിലെ ആൾക്കാരുണ്ട്, എല്ലാവരും കൂടെ കാണുമ്പോഴേ ബുദ്ധിമുട്ടാ. കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടാ. കുഞ്ഞാവ് ഇങ്ങോട്ട് പോരെ, വാ പോണ്ട വാ.